ദൈവമായിട്ട് എനിക്ക് കിട്ടി. അത് സന്തോഷമായിട്ട് അതിൽ ചെന്ന് കിടക്കാൻ പോണു.
നമുക്കൊരു ആത്മവിശ്വാസം വന്ന്
ഓ, സന്തോഷമായിട്ട് ചെന്ന് കിടക്കാൻ.
ഇനി ഏതെങ്കിലും നല്ലൊരു ദിവസം നോക്കി കയറണം.
ഈ എന്നത്തേക്ക് കയറാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു 15-ാം തീയതി 15 കയറണം.
ആ, അടിപൊളി. അത് എന്തോ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുവാ. അപ്പോൾ പണി തകൃതിയായിട്ട് തീരുന്നു.
ഒരു 5-6 ആളുകളൊക്കെ വിളിക്കാം, ചുമ്മാ കയറൂല.
ആ ആ
5-6 ആളുകളൊക്കെ വിളിക്കും. പിന്നെ
അപ്പൊ എന്നെയൊക്കെ വിളിക്കുവോ?
പിന്നെ നിങ്ങളെ മോളെ നമ്പർ തന്നിട്ട് പേര് കൃത്യമായിട്ട് വിളിച്ചിരിക്കും.
ശരിക്കും നിങ്ങൾക്കറിയാവോ, 10 മിനിറ്റിൽ ഒരു വീട് ഉയരുന്നൊരു പദ്ധതിയുണ്ട്. അതായത് മണിക്കൂറിൽ 6 വീട്. ഒരു ദിവസം ശരാശരി 152 വീടുകളാണ് ഉയരുന്നത്. ആ പദ്ധതിയുടെ പേരാണ് ലൈഫ്. ശരിക്കും കേരളത്തിലെ ഭവനരഹിതർക്ക് ഒരു ആശ്വാസമാണ് ലൈഫ് പദ്ധതി. ഈ ലൈഫ് പദ്ധതിയിലെ ഗുണഭോക്താക്കളെ നേരിൽ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു യാത്ര നടത്തുന്നത്. അത് ഇവിടുന്നൊരു നാരങ്ങ വെള്ളം കുടിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. വീടെന്ന് പറയുന്നത് എല്ലാവരുടെ മനസ്സിൽ എന്താണ് ആ സ്വപ്നം, എങ്ങനെയൊക്കെയാണ് താലോലിച്ച് കൊണ്ട് നടക്കുന്നത് നമുക്കറിയാലോ. ഓരോരുത്തരും അവരവരുടെ വീടിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് നമുക്കറിയാം. പക്ഷെ വീടില്ലാത്തവരുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് പറയുമ്പോൾ അതില്ലാത്തവർക്ക് വളരെ വൃത്തിയായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. വീട് വെച്ചവർക്കും അറിയാം അതിലേക്ക് എത്തിയത്, ആ സ്വപ്നത്തിലേക്ക് എത്തിയ വഴി എന്ന് പറയുന്നത്. ഇവിടെ രാവിലെ ഒരു ചേച്ചി പണിക്ക് പോകുന്നതിന് മുമ്പ് ചേച്ചി മക്കളും കൂടെ, 2 പെൺകുട്ടികളും കൂടെ ഉള്ളതാണ്. അവർക്ക് അടച്ചുറപ്പുള്ളൊരു വീട് വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തെ അവർ പരിപോഷിപ്പിച്ച് ഇപ്പോൾ ലൈഫ് പദ്ധതിയിലൂടെ അവർക്കൊരു വീട് കിട്ടുമ്പോൾ അവരെങ്ങനെയാണത് പൊന്നുപോലെ പണികൾ തീർത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. രാവിലെ പോകുന്നതിന് മുമ്പ് ചേച്ചി രാവിലെ 6:45 പണിക്ക് പോവേണ്ടതാണ്. അപ്പോൾ പണിക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്നിട്ട് ചേച്ചി മക്കളും കൂടെ പണികളൊക്കെ ഒന്ന് വിലയിരുത്തിയിട്ട് പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോഴാണ് ഞങ്ങളും വന്നു ചേർന്നത്. ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിലേക്കാണ് നമ്മൾ പോണേ. ഈ വീടിൻ്റെ പണി നടക്കുന്നത് കാണുമ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പകാലം ഓർക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ സമയത്ത് നമ്മുടെ വീടിൻ്റെ പണിയോടൊപ്പം നമ്മൾ ചേരുന്നൊരവസ്ഥയുണ്ട്. ശരിക്കും നിങ്ങൾ ഈ പണിയുടെ കൂടെ ഉണ്ടായിരുന്നോ?
അതെ, ഉണ്ടായിരുന്നു.
എത്രത്തോളം ആഗ്രഹമുണ്ട് ആ പണിയുടെ കൂടെ നിൽക്കാൻ?
ശരിക്കും പറഞ്ഞാ പപ്പയാണ് ഈ വീട് വച്ച് കാണാൻ ആഗ്രഹിച്ചത്.
ആ
അപ്പം ഇതിങ്ങനെ ആകുമ്പോ ഒരുപാട് സന്തോഷമുണ്ട്.
ആ ആ ഇപ്പൊ അച്ഛൻ
പപ്പ ഇപ്പ ഇല്ല.
ഓ, ഇതൊക്കെ പണിയാ ഇനി ബാക്കിയുള്ളത്.
ഇനി വീടിന്റെ മുകള് പൂശണം. ബാക്കി ഫ്രണ്ട് മാത്രമേ പൂശിയിട്ടുള്ളൂ. ഇനി സൈഡ് 3 വശം പൂശണം.
ആ
പിന്നെ ബാത്റൂമിന് കുഴി എടുക്കണം. പിന്നെ ജനൽ വാതില് അങ്ങനെയൊക്കെയാണ്.
എന്താ പണികളൊക്കെ കൃത്യമായിട്ട് ഓർത്ത് വെച്ചിട്ടുണ്ട്. ഗംഗ എന്നാണല്ലേ പേര്? ആ, ഇപ്പൊ എന്താ തോന്നണേ?
ഭാഗ്യം ഇപ്പൊ എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി ഇറങ്ങി മക്കളെയും കൊണ്ട് ഇവിടെ താമസം തുടങ്ങാൻ. മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ കിടക്കാനും പറ്റൂല. ആ രണ്ട് കട്ടിലുള്ളത് കൊണ്ട് അങ്ങനെ പിടിച്ച് നിൽക്കാം എന്നുള്ളതേ ഉള്ളൂ. ഈ പ്രായപൂർത്തിയായ രണ്ട് മക്കളിൽ മക്കളുണ്ട്. അവരവിടെ കിടത്തനെക്കാട്ടി ഇവിടെ കൊണ്ട് വന്ന് കിടത്തിയ ഒരു വിശ്വാസമുണ്ട്. നനയാതെ അവർ കിടക്കും എന്നുള്ള ഒരു ഇതുണ്ടല്ലോ.
ഇവിടെ തന്നെയായിരുന്നോ പഴയ വീട്? ഇവിടെ തന്നെയായിരുന്നോ?
പഴയ വീട് ഇവിടെ തന്നെയായിരുന്നു.
പക്ഷെ ഇപ്പൊ മാറി.
ഇപ്പം മാറി, വീടായി, സന്തോഷമുണ്ട്.
ആ, വീടായി, സന്തോഷായി. ഇനി എന്തൊക്കെയാണ് നമ്മൾ സ്വപ്നം കണ്ടേക്കണത്? ഇപ്പൊ സ്ട്രക്ചറായി, കയറി കിടക്കാറായി.
കൂടുതൽ സ്വപ്നങ്ങളൊന്നുമില്ല. എൻ്റെ രണ്ട് മക്കളെ എനിക്ക് പൊന്നുപോലെ 3 മക്കളെയും നോക്കണം, അവർ സന്തോഷമായിട്ട് കയറി കിടക്കണം എന്നേ ഉള്ളൂ.
ഓ, അടച്ചുറപ്പുള്ളൊരു വീട് വേണം, അതാണ് മനസ്സിലെ സങ്കല്പം.
വീട് അതാണ് മനസ്സിൽ പൂർത്തിയായി.
അത് പൂർത്തിയായി, അടിപൊളിയാണ്.
പിന്നെ ബാക്കി പണി കൂടെ ഉണ്ട്. ഇനി അതും കൂടെ പൂർത്തിയായി എൻ്റെ മക്കളെയും കൊണ്ട് എനിക്ക് സന്തോഷമായിട്ട് ഇവിടെ കിടക്കാം.
ആ, എന്റെ പുറകെ കാണുന്ന വഴി കയറിപ്പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വഴിയാണ്. ഈ വഴിയിൽ താമസിക്കുന്ന, അതായത് അവിടെ വീട്ടിൽ താമസിക്കുന്ന ഒരു ചേട്ടനുണ്ട്, കാല് വയ്യാത്ത ചേട്ടനാണ്. ആ ചേട്ടനൊരു വീട് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് നേരിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വഴി നമ്മൾ കയറി പോണത്. ഇവിടെ എത്ര നാളായിട്ട് ജീവിക്കുന്നു?
ഇവിടെ എൻ്റെ ഭർത്താവ് 50 വർഷം കൊണ്ട് താമസിക്കണം. ഞാൻ വന്നിട്ട് 30 കൊല്ലം കഴിഞ്ഞു.
ഓ, കാല് വയ്യാതായത് നേരത്തെ
അല്ല, 5 വർഷം കഴിഞ്ഞു.
5 വർഷമായിട്ട്. അപ്പൊ 5 വർഷമായിട്ട് ഈ വഴിയിൽ ഇങ്ങനെയാണ് കയറി വരുന്നത്.
നടക്കുകയാണ്, ഇറങ്ങിക്കയറങ്ങി ഇരുന്ന് നിരങ്ങിയാണ് പോണത്.
ആ,
എന്ത് വീടിൻ്റെ പണി പൂർത്തിയാവാറായി.
വീടിന്റെ പണി ഏതുവരെ എത്തി? ആ, ഇപ്പൊ ഏത് സ്റ്റേജിലാണ്?
ആ
പൂശ കഴിഞ്ഞു.
ആ പൂശിക്കൊണ്ടിരിക്കുന്നു ഇപ്പം.
ആ, ഈ ഇപ്പൊ വീട് വെച്ച സ്ഥലം?
വീട് വെച്ച സ്ഥലം ഞാൻ പഞ്ചായത്തിൽ നിന്ന് കിട്ടി.
ആ,
പിന്നെ ബ്ലോക്കിൽ നിന്ന് എനിക്ക് ഭൂമിക്ക് കിട്ടി. അങ്ങനെ ചെയ്ത് വെച്ച് ഇനി പാല് കാച്ചാറായി. അതൊരു സന്തോഷം തന്നെ. ഇനിയിപ്പം ഇല്ല ഇല്ല, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ മക്കളൊക്കെ? രണ്ടുപേരും കൂടെ ഇവിടെ അങ്ങ് അത്യാവശ്യം ബുദ്ധിമുട്ടുകൾ കഴിയുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാല്ലേ.
ആ അല്ല, ആ അത് ഇത് ഇപ്പം ടാർപ്പാള ഒരാൾ 5000 രൂപ തന്നുകൊണ്ട് അത് വാങ്ങിച്ച് കെട്ടി. നമുക്ക് വരുമാനമൊന്നുമില്ല, ആരും തരാനുമില്ല. ദൈവമായിട്ട് എനിക്ക് കിട്ടി. അത് സന്തോഷമായിട്ട് അതിൽ ചെന്ന് കിടക്കാൻ പോണു.
നമുക്കൊരു ആത്മവിശ്വാസം വന്ന്.
ഓ, സന്തോഷമായിട്ട് ചെന്ന് കിടക്കാം.
ഈ മുരുകൻ ചേട്ടന്റെ വീട്ടിനകത്തേക്ക് വണ്ടി വരും. ഈ മണൽ കിടക്കുന്നതുകൊണ്ടാണ് അകത്തേക്ക് ഇറക്കാൻ പറ്റാത്തത്. ഇതിനകത്തേക്ക് വരുന്നത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. മുരുകൻ ചേട്ടൻ അവിടെ ഇരുന്ന് വണ്ടി ഇറങ്ങി വരുന്നത് ഇങ്ങനെ നോക്കുന്നുണ്ട്. വീടിന്റെ ഉള്ളിലേക്ക് വണ്ടി കാറ് വന്ന് ഇറങ്ങുന്ന അവസ്ഥയിലുള്ള വഴിയുള്ള ഒരു സ്പേസിലാണ് ഇപ്പോഴത്തെ വീട് നിൽക്കുന്നത്. ആ വീടിന്റെ പണി അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് മുരുകൻ ചേട്ടൻ്റെ കൂടെ വന്നതാണ്. അവസാന ഘട്ട പണികൾ വിലയിരുത്തുമ്പോൾ മുരുകൻ ചേട്ടൻ്റെ മുഖത്തുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് കാണാം. അതാണ് ശരിക്കുള്ള ലൈഫ്. ഇത് കിട്ടിയപ്പോൾ എത്രത്തോളം ആശ്വാസവും സന്തോഷവും.
എനിക്ക് ഇത് ഒരു മനസ്സമാനമുണ്ട് ഇപ്പം. മറ്റേത് കാറ്റടിച്ച് പറക്കും എന്നുള്ള ഒരു ഇതായിരുന്നു. കാറ്റടിച്ച് പറന്നുകൊണ്ടിരിക്കും അത്. ഇതിനിപ്പോൾ കാറ്റടിക്കുമെന്ന് പേടിക്കണ്ടല്ലോ, സുഖമായിട്ട് ഇരിക്കാം. നമ്മുടെ സർക്കാർ ഇത്രയും തന്ന് സഹായിച്ചില്ലേ, അതിലെ വലിയ പുണ്യം.
മരിക്കുന്നവരെ ഇവിടെ കിടക്കാം.
ഇത് നമ്മുടെ അർഹതപ്പെട്ട കാര്യമാണ്, നമുക്ക് കിട്ടേണ്ടതാണ്, നമ്മുടെ അവകാശമാണ്.
ആ ആ അതേ ഉള്ളൂ.
അപ്പൊ ലാസ്റ്റ് ഘട്ട പണികളാണ് ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.
പണിയാണ്.
പണി ഊർജിതമായിട്ട് നടക്കുന്നുണ്ടോ?
ഇനി ഒരു 2 ദിവസം പണി കൂടെ ഉള്ളൂ.
ആ.
പണി കംപ്ലീറ്റും പൂർത്തിയായി. ഇനി ഏതെങ്കിലും നല്ലൊരു ദിവസം നോക്കി കയറണം.
ഈ എന്നത്തേക്ക് കയറാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഒരു 15-ാം തീയതി 15 കയറണം.
ആ, അടിപൊളി. അത് എന്തോ ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുവാ. അപ്പോൾ പണി തകൃതിയായിട്ട് തീരുന്നു.
ഒരു 5-6 ആളുകളൊക്കെ വിളിക്കാം, ചുമ്മാ കയറൂല.
ആ ആ.
5-6 ആളുകളൊക്കെ വിളിക്കും. പിന്നെ
അപ്പൊ എന്നെയൊക്കെ വിളിക്കുവോ?
പിന്നെ നിങ്ങളെ മോളെ നമ്പർ തന്നിട്ട് പേര് കൃത്യമായിട്ട് വിളിച്ചേക്കും.
അപ്പോ ആ ഒരു ഹാപ്പിനെസ് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അതായത് ഡേറ്റ് ഒക്കെ കറക്റ്റ് ആയിട്ട് തലയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. കാരണം പണികൾ നോക്കിയിട്ട് വിലയിരുത്തിയിട്ട് ഒരു ഡേറ്റ് കൺഫേം ചെയ്ത് മനസ്സിൽ വെച്ചിട്ടുണ്ട്.
ആ
അതാണ് കാൽക്കുലേഷൻ. നമ്മുടെയൊക്കെ മനസ്സിനകത്ത് ആ പണി എപ്പോ തീരുമെന്ന് പറഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കുന്നില്ലേ, അതിവിടെ ഉണ്ട്.
ഉണ്ട്.
ആ, എപ്പോ തീരുമെന്ന് പറഞ്ഞ് നിൽക്കുക.
ആ.
പക്ഷേ മനസ്സിനകത്തൊരു ഡേറ്റ് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉണ്ട്. ലൈഫ് പദ്ധതിയിലൂടെ 5,98,102 വീടുകളാണ് മൊത്തം അനുവദിച്ചിട്ടുള്ളത്. ഗുണഭോക്താക്കളെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് സംബന്ധിച്ച് മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചാണ് പദ്ധതി മുന്നോട്ട് പോകുന്നത്. ഇതേപോലുള്ള ഒരുപാട് കുടുംബങ്ങൾക്കാണ് ലൈഫിലൂടെ ഒരു വീട് സ്വന്തമാവുന്നത്. അത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. ഓരോ ഗുണഭോക്താക്കളെയും മനസ്സിലാക്കുമ്പോഴും അവരുടെ അടുത്ത് പോയി അവരുടെ ജീവിതാവസ്ഥകൾ പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എത്രത്തോളം അർഹതപ്പെട്ടവർക്കാണ് ഈ വീട് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ സൈഡിൽ നോക്കിയാൽ അറിയാം, പഴയൊരു വീടിന്റെ ബാക്കി പോർഷൻ, കുറച്ച് പോർഷൻ അവരങ്ങനെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിലേക്ക് മാറിയതിൻ്റെ ഒരു ഹാപ്പിനെസ് മനസ്സിലാക്കാൻ നമുക്ക് അതൊന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. അമ്മ, ഇതെന്താ ഇങ്ങനെ തന്നെ ഇപ്പോൾ വെച്ചേക്കുന്നത്? ബാക്കി
ബാക്കി വെച്ചാൽ വല്ലതൊക്കെ പറക്കിയിടാന്നും പറഞ്ഞ് വെച്ച് പിന്നെ കാലം ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്.
ആ പഴയ വീടിന്റെ ഒരു ഓർമ്മയും കൂടെ കിട്ടുമല്ലേ?
ഓർമ്മ
ഇപ്പോ ഇവിടെ കയറി താമസിച്ചിട്ട്
ഒരു വർഷം വരും.
ഒരു വർഷമാവും.
ഓ,
അപ്പോ എന്താ വരുമാനമൊക്കെ എന്താണ്?
ഈ എനിക്ക് കിട്ടണ പെൻഷൻ തന്നെ ഉള്ളൂ.
ആ, ഇപ്പോ അടച്ചുറപ്പുള്ള ഒരു വീട് കിട്ടി അല്ലേ?
ഓ ഓ
മറ്റേത് ഓടായിരുന്നോ?
ഓ, ആദ്യം ഓടായിരുന്നു, പിന്നെ സീറ്റായി, അങ്ങനെയൊക്കെ സീറ്റായി.
ആ, ഷീറ്റ് ഇട്ടിരിക്കുകയായിരുന്നു.
പിന്നെ ഇപ്പോഴും തന്നെ വെള്ളത്തിന് ഒരു വിധി തന്നു.
ഷീറ്റിട്ടിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു വീടിന്റെ അവസ്ഥയുണ്ട്. അത് നമ്മൾ ഷീറ്റിട്ട വീട്ടിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശബ്ദവും ഈ പറയുന്ന ചോർച്ചയൊന്നും ഇല്ലാത്ത വീട്ടിലേക്ക് മാറുമ്പോൾ കിട്ടുന്ന ഒരു കമ്പാരിസൺ ഉണ്ട്. അതിന് ഒരു ചെറിയൊരു പോർഷൻ ഇവിടെ വെച്ചിരിക്കുമ്പോൾ നമ്മളിത് കമ്പയറിങ് പോലെയാണ് ഈ വീട് പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെയൊക്കെ കണ്ണിൽ വരിക. ഈ നാസറൊക്കെ വീടിന്റെ വിശേഷം പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധമുള്ളത് പറഞ്ഞുതരാം. ഞാൻ പണ്ടൊക്കെ ചുവരെഴുതുന്ന പരിപാടി ഉണ്ടായിരുന്നു. കോളേജ് കാലഘട്ടത്തിൽ ബാനറൊക്കെ എഴുതിയിട്ട് ചുവരെഴുത്തിലേക്കൊക്കെ പോയി, അങ്ങനെയായിരുന്നു ആ ഒരു കാലഘട്ടത്തിലെ വരുമാനം. പക്ഷേ നാസർക്കയുടെ പ്രധാനപ്പെട്ട വരുമാനം ചുവരെഴുത്തായിരുന്നു. ഇപ്പൊ ബ്രഷ് എടുക്കുവോ?
പക്ഷെ എടുക്കാൻ പറ്റും, കൈ വിറയ്ക്കില്ല, കൈ തളർന്നു.
അത് സ്ട്രോക്ക് വന്നതാ.
സ്റ്റോക്ക് വന്നു.
നാസർക്കൊക്കെ ആ തൊഴിൽ നഷ്ടപ്പെട്ടു സത്യത്തിൽ.
തൊഴിൽ നഷ്ടപ്പെട്ടു.
ഇപ്പൊ ശരിക്കും എന്താണ്, എങ്ങനെ?
ഇപ്പം ഒരു പണിയില്ല.
ആ
ചുമ്മാ മനുഷ്യനുള്ള ഇരിക്കും.
ആ ഉമ്മയുടെ പെൻഷനിലാണ് ജീവിക്കുന്നത്. ആ വീട്ടിൽ നിന്ന് ഇതിലേക്ക് മാറിയപ്പോ എത്രത്തോളം സന്തോഷം?
ഇത് സന്തോഷമുണ്ട് മനസ്സിന്.
കയറി കിടക്കാൻ ഇപ്പൊ ഒരു ഉറപ്പുള്ള വീടുണ്ട്.
കയറി കിടക്കാൻ ഉറപ്പ് ഉറപ്പ് രാത്രിയായാലും ഏത് സമയത്തും.
ഇവിടെ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് വിനീതയുടെ വീട്ടിലാണ്. വിനീത ശരിക്കും മാനസികവും ശാരീരികവുമായി വെല്ലുവിളി നേരിടുന്ന ഒരാളാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എത്രത്തോളം ആവശ്യമായിരുന്നു ആ കുട്ടിക്ക് ഈ വീടെന്നുള്ളതാണ്. വിനീത, ഭക്ഷണമൊക്കെ കഴിച്ചാ?
ഭക്ഷണം കഴിച്ച്.
ആ, എന്തുണ്ട്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പഴയ വീട് എന്തായിരുന്നു?
പച്ചക്കല്ല്.
പച്ചക്കല്ലെന്ന് പറഞ്ഞാൽ മേൽക്കൂര എന്തായിരുന്നു?
സീറ്റ്.
ഷീറ്റായിരുന്നു അല്ലേ?
ആ,
ആ ആ ആദ്യമേ ഷീറ്റിട്ടതേ ഓടായിരുന്നു, അത് മാറ്റിയിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തിയത്.
ആദ്യമേ സീറ്റിട്ടിരുന്നു. ഓ,
നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരാൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വന്നാൽ അങ്ങോട്ട് ഇങ്ങനെ പോകാൻ ഒക്കില്ല, അത്ര ഇതായിരുന്നു.
ഓ, പഴയ വീട് അങ്ങനെയായിരുന്നു. ഇപ്പൊ കുറച്ച് ഈ കാറ് വരുമല്ലോ.
ഇപ്പോഴ് നമ്മൾ ഇത് കഴിഞ്ഞ അധികാരം വന്നതിന് ശേഷം
ആണ് ഞങ്ങൾക്ക് ഇത്ര വികസനമൊക്കെ ഇവിടെ ഉണ്ടായത്.
അല്ല, ഈ വഴി വന്നത് ഇപ്പൊ അടുത്ത കാലത്താണ്.
ആ, ഈ വഴി.
ആ ആ ഇത് എത്ര റൂമൊക്കെ ഇതിനകത്ത്?
2 റൂം
ആ ആ ആ
കിച്ചൺ ഒക്കെ ഉണ്ട്, സിറ്റ്.
പിന്നെ സിറ്റൗട്ട് എന്ന് പറയുന്നത്.
ആ ഇപ്പോൾ സമാധാനമായിട്ട് കെട്ടുറപ്പുള്ളൊരു വീട്ടിൽ കിടക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ഓ.
വിനീതയുടെ വീട് ഞാൻ കണ്ടു. വിനീതയുടെ ഒരു ആ സ്വാതന്ത്ര്യം കാണുമ്പോഴത്തേക്ക് ഒരു സന്തോഷമാണ്. ലൈഫ് പദ്ധതിയിൽപ്പെട്ട ഒരുപാട് വീടുകൾ നേരിട്ട് കാണേണ്ടതുണ്ട്. ഇപ്പോൾ ചില വീടുകൾ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈ പദ്ധതിയുടെ തുക, ഇവരിപ്പോൾ 4 ലക്ഷം രൂപ അനുവദിക്കുന്ന തുക 8 ലക്ഷം പൊലിപ്പ് തോന്നുന്ന രീതിയിൽ അത് വിനിയോഗിച്ചിട്ടുണ്ട്. തോന്നുന്ന രീതിയിലല്ല കേട്ടോ, അതങ്ങനെ തന്നെയാണ് അവർ ചെയ്തേക്കുന്നത്. ചേച്ചി, ഇപ്പോൾ ഞാൻ പറഞ്ഞു വരായിരുന്നു, ഇത് കണ്ടു കഴിഞ്ഞാൽ ലൈഫ് പദ്ധതിയുടെ വീടാണെന്ന് തോന്നുന്നില്ല, അത്രയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് സാധിച്ചേ?
നമുക്ക് നമ്മൾ തീരെ 35 വർഷം വരെ വീട് പഴക്കം ചെന്ന് ഒട്ടും നിവൃത്തിയില്ലായിരുന്ന അവസ്ഥയിലാണ്. ഒരു മോന് സുഖമില്ല, മരുമോന് ഇതുപോലെ മാനസിക പ്രശ്നം. ആ സമയത്താണ് ഇങ്ങനെ എനിക്കൊരു വീട് കിട്ടാൻ ദൈവം സഹായിച്ചത്. അപ്പം നമ്മളെ മാനസികാവസ്ഥ കണ്ടാ അറിഞ്ഞ് അവൻ്റെ പകുതി സപ്പോർട്ടോടെയാണ് ഈ വീട് വെച്ചത്.
ഈ പദ്ധതിയിൽ കാശ് തന്നെങ്കിലും ആ കോൺട്രാക്റ്റും കൂടെ സഹായിച്ചതുകൊണ്ടാണ്.
അതെ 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 അതെ, അങ്ങനെ തന്നെ.
ചില സമയത്ത് അങ്ങനെയാണ് കേട്ടോ. നമ്മളിപ്പോൾ സർക്കാർ ഒരു ചെറിയ സഹായം ചെയ്യുമ്പോൾ അത് പലർക്കും ഇൻസ്പിറേഷൻ ആവുന്നുണ്ട്.
അതെ.
അങ്ങനെ പലയിടത്തും പലതരത്തിലുള്ള സഹായങ്ങളും ഈ പദ്ധതി കിട്ടുന്നുണ്ടെന്നുള്ളത് ഇതിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് കാണേണ്ടത്. കാരണം അത്രയും ജനങ്ങളിലേക്ക് എത്തി ഇങ്ങനെ ഒരു സഹായം കിട്ടുമ്പോൾ അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുകളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ സന്തോഷമാണ്.
ആ, സന്തോഷമാണ് തീർച്ചയായിട്ടും. ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം.
അതെ, ഈ അവസ്ഥയിൽ നിൽക്കുമ്പോഴും അമ്മ സന്തോഷമാണെന്ന് പറയുന്നത് കേൾക്കാൻ
സന്തോഷം. ഒരു റൂം പോലും വയ്ക്കാൻ ആഗ്രഹിച്ചു പറ്റൂല എന്ന് വിചാരിച്ചാണ്.
ഹാപ്പി.
ലൈഫിൽ ഇതുവരെ 18,573 കോടി രൂപയാണ് സർക്കാർ ചെലവാക്കിയിരിക്കുന്നത്. അതിന് ഗുണഭോക്താക്കളെ കാണുമ്പോൾ നമുക്ക് ഒരു ഹർഷം തോന്നും. കാരണം യഥാർത്ഥ ഗുണഭോക്താക്കളെ കണ്ടെത്തി ഈ പദ്ധതി തുക വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഇതിലേറ്റവും സന്തോഷം തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്. എൻ്റെ പുറകിൽ കാണുന്ന വീട് ശരിക്കും മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന അംഗങ്ങളുള്ള ഒരു കുടുംബത്തിനാണ് കിട്ടിയിരിക്കുന്നത്. വീട് എങ്ങനെ, എന്തുകൊണ്ടാണ് കിട്ടിയത് ശരിക്കും?
കിട്ടിയത് പിന്നെ എനിക്ക് രണ്ട് പെൺകുട്ടികൾ, പിന്നെ എൻ്റെ അമ്മയ്ക്ക് മാനസികമായിട്ട് വയ്യ, ഗുളിക കഴിച്ചാണ് ഉണങ്ങണത്.
ആ
അപ്പം അമ്മേരെ ഇത് വെച്ചാണ് മുൻഗണനയിലാണ് ഇത് കിട്ടിയത്.
ആ ആ
മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്ന ആളാണ് ഉള്ളതുകൊണ്ട് അപ്പോൾ അമ്മേരെ ഇത് വെച്ചാണ് മുൻഗണന ലിസ്റ്റിൽ വന്നത്.
അതെ അതെ, അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. മായ ജോലി ചെയ്യുന്നല്ലോ.
ഞാൻ തൊഴിലുറപ്പിന് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ആ, പണിയൊക്കെ തീർന്നോ?
പണി ഏകദേശം കഴിഞ്ഞു.
ആ, ഇനി ബാക്കിയുള്ള വർക്ക് എന്തൊക്കെയാ?
ഇനി ബാക്കിയുള്ളത് കറണ്ട് കിട്ടണം.
ആ
ഇപ്പം വീട്ടിന് പിന്നെ അപേക്ഷ കൊടുത്തതേ ഉള്ളൂ.
ആ, നമ്പറൊക്കെ കിട്ടി.
പിന്നെ നമ്പർ കിട്ടി, ഇന്ന് കിട്ടി.
ആ ആ ആ ആ.
ഇനി കറണ്ടിന് അപേക്ഷിക്കണം.
ഓ, ഇതുവരെയൊക്കെ എത്തിയപ്പോൾ ഒരു
ഓ, ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇടയ്ക്കൊക്കെ വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുവോ?
ഓ പിന്നെ ഇത് നമ്മളെ വീട് എന്നെ ഇങ്ങനെ ഇത്രയൊക്കെ ആയല്ലോ ഒന്ന്.
അതെ, ഇത്ര ആക്കാൻ പറ്റുന്ന ഒരു ഭയങ്കര ഇനി
പിന്നെ വലിയൊരിതാണ്. ഇനി എല്ലാം ചിരിച്ചോണ്ട് നേരിടാം.
നമ്മൾ കയറി ഇനിയിപ്പോ ആ കുറച്ചുകൂടെയൊക്കെ.
ഇത്ര എത്തിയില്ലേ, ഇപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചല്ലല്ലോ.
അതെ അതെ, ജീവിതത്തിൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടാവും, തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും.
ആ, വരും. ഓ.
ആ, ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ അതിനുള്ളൊരു ഇൻസ്പിറേഷനായിട്ടാണ് ഞാനും കരുതുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ നന്ദിയുണ്ട് സംസാരിക്കാൻ. ലൈഫ് പദ്ധതിയുടെ ഗുണഭോക്താക്കളെ കാണാൻ വേണ്ടി രാവിലെ യാത്ര തുടങ്ങുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പിക്ചറല്ല ഇപ്പോൾ ഉള്ളത്. ഒരു പദ്ധതി എന്നുള്ള അർത്ഥത്തിലായിരുന്നു ഞാൻ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് വന്നത്. പക്ഷേ അത് പദ്ധതിക്കപ്പുറത്തേക്ക് അതിനകത്തൊരു ലൈഫ് ഇല്ലെങ്കിൽ കുറേ ജീവിതങ്ങളെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ പദ്ധതികളൊന്നും വെറും പദ്ധതികളല്ല, അത് മനുഷ്യനെ എങ്ങനെയാണ് പരിവർത്തനപ്പെടുത്തുന്നത്, അവരുടെ സന്തോഷത്തെ എങ്ങനെയാണ് ഉയർത്തുന്നത് എന്നൊക്കെയുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നേരിട്ട് അനുഭവിക്കുമ്പോൾ അനുഭവം ഉള്ളിൽ നിറയുമ്പോഴാണ് അതിൻ്റെ കനം നമുക്ക് മനസ്സിലാവുന്നത്. ഇത്തരം പദ്ധതികൾ ഇനിയും ഒരുപാടുണ്ടാവണം. നമ്മുടെ സൊസൈറ്റിയിൽ ഇനിയും ഒരുപാട് സന്തോഷം ഇതേപോലെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനെല്ലാ ആശംസകളും സർക്കാരിന് നേർന്നുകൊണ്ട് ഞാൻ ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്.